ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? നമ്മുടെ ചാനലായ V വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസം കൂടി ഒരു വ്ളോഗ് ഇടുന്നു കേട്ടോ. എന്നും ഇടണം ഇടണം എന്ന് ആലോചിക്കും, പക്ഷേ നമുക്ക് സമയം കിട്ടാറില്ല. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗിനകത്ത് പ്രധാനമായിട്ടും കുറച്ച് കല്യാണത്തിൻ്റെ വിശേഷങ്ങളും അതിനുള്ള ഡ്രസ്സ് എടുക്കലും പിന്നെ നമ്മൾ ചെറുതായിട്ട് കുക്ക് ചെയ്യുന്നതൊക്കെ ഉള്ളൂ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ, നമ്മുടെ സോയാബീൻ ഫ്രൈ ചെയ്തിട്ട് കറി വെക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. സാധാരണ ചുമ്മാ കറി വെച്ച് കഴിഞ്ഞാൽ അതിനത്ര ടേസ്റ്റ് ഉണ്ടാകത്തില്ല. പക്ഷേ ഫ്രൈ ചെയ്തിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ഞാനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ചെയ്ത് നോക്കി. ഒരുപാട് യൂട്യൂബിനകത്തൊക്കെ വീഡിയോസൊക്കെ കാണാം, ഒരുപാട് പേര് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് കറി വെക്കുന്നത്. അപ്പം നമുക്കതുപോലെ വെക്കാൻ വേണ്ടി ഞാൻ ആദ്യം ഇത് കുറച്ച് മസാലയൊക്കെ പുരട്ടി, എന്താ പറയുന്നത്, നമ്മൾ എണ്ണയ്ക്കകത്തൊക്കെ ഇട്ട് വറുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ആണ് പിന്നെ സബോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും തക്കാളിക്ക എല്ലാം കൂടി ഇട്ട് വഴറ്റിയതിന് ശേഷം മസാലകൾ കുറച്ചുകൂടി ചേർത്തതിന് ശേഷം ഇതിട്ടിളക്കി സംഭവം സെറ്റായി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെറുതെ വെക്കുന്നതിനേക്കാൾ നല്ലത്. ഞാൻ പിന്നെ കുറച്ച് അതിനടുത്ത് കുറച്ച് അരച്ച് ചേർക്കുകയും കൂടി ചെയ്യുവേ. അപ്പോൾ അരച്ചും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ്. പക്ഷേ ഞാൻ ആദ്യം ഇത് വേവിച്ചതിന് ശേഷം ജസ്റ്റ് ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് ചൂടാക്കി വേവിച്ചതിന് ശേഷമാണ് ഞാനെടുത്ത് മസാല ഇട്ട് തേച്ച് ഫ്രൈ ചെയ്തത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചിലപ്പം നിങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ടുള്ള സംഭവമായിരിക്കും. എങ്കിൽ കൂടെ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുവാണ്, ഒന്ന് ചെയ്ത് നോക്ക്, കൊള്ളാമെന്നുള്ളത്. പിന്നെന്താ വിശേഷം? പിന്നെ ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പറയണമെന്നുണ്ട്. പക്ഷേ പല കാര്യങ്ങളും നമ്മൾ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് നമ്മളതെല്ലാം മറന്നു പോകും. ഇവിടെ ഇപ്പം ഞാനിപ്പോൾ സന്ധ്യക്കിരുന്നാണ്, പുറത്ത് വന്നിരുന്നാണ് ഞാൻ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. കാരണം ഭയങ്കര സൗണ്ടാകത്ത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡിസ്റ്റർബൻസും കാര്യങ്ങളൊക്കെ കാണും. ദേ പൂച്ച എൻ്റെ അടുത്തിരിപ്പുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ സംഭവമായിട്ട് റെഡിയായത്. പിന്നെ നമ്മൾ അന്ന് രാത്രിയിലാണ് നമ്മൾ എന്താ പറയുക കോട്ടയത്തേക്ക് പർച്ചേസിങ്ങിന് പോയത്. അപ്പോൾ മലയാള മനോരമയുടെ ഫ്രണ്ട് എന്താ ബിജുവിനൊരു കോൾ വന്നപ്പോഴത്തേക്ക് ജസ്റ്റ് മലയാള മനോരമ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് കോട്ടയത്തെ മലയാള മനോരമ. ഇത് പിന്നെ അച്ഛൻ്റെ കൊഞ്ചക്കലും കാര്യങ്ങളും ഒക്കെയാണേ.
അങ്ങനെ താ നമ്മൾ ചെന്ന് എവിടെയാണ്, നർമ്മദയിലാണ് ആദ്യം കയറിയത്. അവിടെ പോയാണ് പർച്ചേസിങ്ങും കാര്യങ്ങളുമൊക്കെ നടത്തിയത്. ആദ്യം ഭവ്യയ്ക്ക് എടുത്തത് കേട്ടോ. ഭവ്യയ്ക്ക് ഒരു ചുരിദാർ എടുക്കണം എന്നായിരുന്നു ആഗ്രഹം. കാരണം ആദ്യമായിട്ടാണ് അവൾ ചുരിദാർ ഇങ്ങനെ സെറ്റായിട്ട് എടുത്ത് തയ്പ്പിക്കുന്നത് കേട്ടോ. അപ്പം അതിനുവേണ്ടി അതെടുത്തു. അതെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ടോപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് കോട്ടൺ മെറ്റീരിയൽസ് എടുത്തിട്ട് കുറച്ച് തയ്പ്പിക്കാമെന്നോർത്ത് നമ്മളങ്ങനെ കുറച്ച് കോട്ടൺ മെറ്റീരിയൽസ് എടുത്തു കേട്ടോ. അതിനകത്ത് ആ കാണുന്ന എല്ലാം എടുത്തു. അതിനകത്ത് ഒരെണ്ണം മാത്രമേ എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞുള്ളൂ. ബിജോണിൻ്റെ നിർബന്ധപ്രകാരം എടുത്തത് കേട്ടോ, അല്ലാതെ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല. കാരണം നമ്മൾ ഒരു കോട്ടൺ ചുരിദാർ എടുക്കുന്നതും തയ്പ്പിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം തയ്ക്കുമ്പോൾ നല്ല രസമായിരിക്കാം, എങ്കിൽ കൂടിയും ടോപ്പ് എടുക്കുമ്പോൾ ഒരു 600 രൂപയുടെ ടോപ്പാണെങ്കിലും നമ്മൾ തുണിയെടുത്ത് തയ്പ്പിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി പൈസയാവും. ഇരട്ടിയല്ല എങ്കിലും 600-നുള്ളത് 700 750 രൂപയൊക്കെ ആവും അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ചുമ്മാ ഒന്ന് എടുത്ത് നോക്കാമെന്ന് ഓർത്ത് ഡെയിലി മെറ്റീരിയൽസ് അല്ലേ, അപ്പോൾ ഡെയിലി ഇടാമല്ലോ. അപ്പം അങ്ങനെ ഓർത്ത് 2 3 5 എണ്ണം എടുത്തു കേട്ടോ. അത് ഇത്രയും സെറ്റാണ് എടുത്തത്. പിന്നെ അതിന് ശേഷം അച്ചുമോന് ഡ്രസ്സ് എടുക്കുന്ന ഒരു വലിയ ടാസ്ക് തന്നെയാണ്. അവൻ ഇച്ചിരി തടിയൊക്കെ വെച്ച് പോയത് കൊണ്ട് അവൻ ഏതിട്ടാലും ഇപ്പോൾ ഒരു സ്യൂട്ടാവുന്നില്ല.
ഊരാൻ പറ്റുമോ?
ഞാനും അമ്മയും വെറും 10 മിനിറ്റ് കൊണ്ട് ഡ്രസ്സ് എടുത്ത്. ഈ ചെറുക്കൻ എടുക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായി, ഒരു മണിക്കൂറോളമായി. ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല.
അത് പോയിട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് സാരി എടുത്തതിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ മിസ്സായിപ്പോയി കേട്ടോ. അപ്പം അത് ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്, അപ്പോഴത്തേക്ക് കാണാം കേട്ടോ. അങ്ങനെ നമ്മളവിടുന്ന് പർച്ചേസിങ് എല്ലാം കഴിഞ്ഞിറങ്ങി. നർമ്മദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയണല്ലോ, ഒരുപാട് മെറ്റീരിയൽസുകളുടെ കേന്ദ്രമാണ് കേട്ടോ നർമ്മദ. അപ്പം അങ്ങനെ നമ്മളവിടുന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഭവ്യയ്ക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ചുരിദാർ സെറ്റ് എടുക്കുന്നത്. അപ്പം ഇപ്രാവശ്യം ചുരിദാർ സെറ്റ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ കല്യാണത്തിന് വേണ്ടി നമ്മൾ ദാണ്ട ഇത് ഭവ്യയുടെ ഷോളാണ് കേട്ടോ. അതിൻ്റെ നല്ല സീക്വൻസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു സിമ്പിളാണ് കേട്ടോ, പക്ഷേ.
ഓവർ ഒരിതില്ല.
അപ്പം പിന്നെ ഇത് അതിൻ്റെ
പാൻറ്
പാൻറ് ഇതതിൻ്റെ ലൈനിങ്, നല്ലൊരു കളറല്ലേ ഇത്. ഇതാണ് നമ്മുടെ ചുരിദാർ കണ്ടോ. നമുക്ക് വി ടൈപ്പിലുള്ള ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം ഒന്ന് വി ടൈപ്പ് ആയിക്കോട്ടെ എന്ന് ഓർത്ത്. അപ്പം ഇത് സ്റ്റൈലായിട്ട് തയ്ച്ച് കിട്ടിയാൽ രസമായിരിക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, ഇതാണ്ടേ 1750 തുണിക്കൊക്കെ നല്ല വിലയാണ് ഗൈസ്. അങ്ങനെ ഭവ്യ
തയ്ച്ചും കൂടെ ഇടുമ്പോഴത്തേക്ക് ഒരു 3000 ആവും മൊത്തത്തിൽ.
അതെ സത്യം. അങ്ങനെ അപ്പോൾ ഇത് നമ്മുടെ ഒരു കസിൻ്റെ കല്യാണം ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അടിച്ചു പൊളിച്ച് പോയേക്കാൻ തീരുമാനിച്ചത്. അച്ഛൻ്റെ വില പറഞ്ഞില്ലല്ലോ, അതിൻ്റെ ഡ്രസ്സിൻ്റെ വില. അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ രണ്ടേ ഷർട്ടിന് 899-ഉം പാൻറ്റിന് എത്രയായിരുന്നു? പാൻറ്റിന് രണ്ടേ
1299.
1299 രൂപ. തുണിക്കൊക്കെ നല്ല റേറ്റാണ്. പിന്നെ നമ്മൾ കുറച്ച് കോട്ടൺ തുണി, അത് ബിജുവിൻ്റെ നിർബന്ധം.
നമ്മൾ തുണി എടുക്കുന്ന നർമ്മദ എന്നാ കേട്ടോ. നമ്മൾ അച്ചുവിന്റെ ട്രെൻഡ്സിന്ന്,
നർമ്മദ കേട്ടോ, നർമ്മദ. എന്താ മെറ്റീരിയൽസ് എന്നറിയോ അവിടുത്തെ? അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല അത്രയ്ക്ക്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മൊത്തം എടുത്ത് തയ്പ്പിച്ചിടാൻ തോന്നും, അത്രയ്ക്ക് രസമുള്ള മെറ്റീരിയൽസ് ആയിരിക്കും ഇവിടെ.
സത്യം അച്ചുവിന്റെ ട്രെൻഡ്സിന്ന്.
അച്ഛൻ്റെ ട്രെൻഡ്സിൽ നിന്ന് അല്ലേ? ആ.
അപ്പം അടുത്തൊരു ദിവസം കേട്ടോ ഞാൻ ഈ ബാക്കി വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അന്ന് സാരി ഒന്നും ഞാൻ കാണിച്ചില്ലായിരുന്നല്ലോ. സാരിയുടെ വീഡിയോ ഒക്കെ എങ്ങനെയോ ഡിലീറ്റ് ആയിപ്പോയി. കാരണം എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് കൂടിയപ്പോഴത്തേക്ക് വേറൊരു അക്കൗണ്ട് തുടങ്ങി. ആ അക്കൗണ്ടിലോട്ട് ഗൂഗിൾ ഫോട്ടോസിന് വന്നിട്ട് മൊത്തം മാറ്റി. അപ്പോഴത്തേക്ക് നമ്മുടെ എഡിറ്റ് ചെയ്തിട്ടിരുന്ന ഓൾറെഡി എഡിറ്റ് ചെയ്തിരുന്ന വീഡിയോ ആയിരുന്നു. ആ വീഡിയോക്കകത്തെ വീഡിയോസ് കംപ്ലീറ്റ് പോയി. അങ്ങനെ ബാക്കി കിട്ടിയ വീഡിയോയും എല്ലാം ആയിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊരു വീഡിയോ ഇത് കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ സാരിയുടെയൊക്കെ പോയായിരുന്നു. അപ്പം ഇതായിരുന്നു നമ്മളെടുത്ത സാരി കേട്ടോ. കണ്ടല്ലോ, ഇത് നർമ്മദയിൽ നിന്ന് എടുത്തതാണേ. കുഴപ്പമില്ലാത്ത സാരിയായിരുന്നു. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് 1350-ഓ അങ്ങനെയുണ്ട് റേറ്റിലുണ്ടായിരുന്നു. സോഫ്റ്റാണ്, സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ്. ഒരു 3-4 കളർ എടുത്തവർ കാണിച്ചതിനകത്ത് എനിക്കിഷ്ടപ്പെട്ടൊരു കളറായിരുന്നു കേട്ടോ ഇത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വന്നേക്കുന്നത്. അപ്പം ബ്ലൗസ് ഞാൻ തയ്പ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതുപോലെ പഫൊക്കെ വെച്ചിട്ടാണ് തയ്പ്പിച്ചേക്കുന്നത് കേട്ടോ. പഫൊക്കെ വെച്ച് തയ്പ്പിച്ച ഒരു ബ്ലൗസായിരുന്നു. കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ട് തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇടാനൊരു കൊതി തോന്നുമല്ലോ. അങ്ങനെ അപ്പം ഇതാണ് എൻ്റെ ബ്ലൗസും സാരി. അപ്പം കല്യാണത്തിന് ബിജോണ്ണൻ്റെത് ഒന്നും കാണിച്ചിട്ടില്ല. ബിജോണ്ണൻ്റെ പാൻറ്റൊക്കെ എടുത്തായിരുന്നു, ഷർട്ടൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ അതൊന്ന് പുള്ളി ഇന്നിട്ടോണ്ട് പോയേക്കുന്നത് അതാണ്. അപ്പം കല്യാണം കഴിഞ്ഞ് എഡിറ്റ് ചെയ്തൊരു വീഡിയോ കേട്ടോ. അതുകൊണ്ട് കല്യാണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓൾറെഡി എടുത്തു വെച്ചിരുന്ന വീഡിയോ ഡിലീറ്റ് ആയി പോയത് കൊണ്ട് വീണ്ടും ഇത് കാണിക്കേണ്ടി വരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുന്നത്, ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് V vlogzz എന്നാണ്, എൻ്റെ പേര് വിജി എന്നാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.